കൊല്ലം വെളിനല്ലൂരിൽ തീറ്റയിൽ പൊറോട്ട അമിതമായി നൽകിയതിനെ തുടർന്ന് പശുക്കൾ ചത്തെന്ന ആരോപണം നിഷേധിച്ച് ഫാം ഉടമ ഹസ്ബുള്ള. കടകളിൽ നിന്നും വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന ഭക്ഷണമാണ് പശുക്കൾക്ക് നൽകിയത്. പ്രത്യേകമായി പൊറോട്ട നൽകിയിട്ടില്ല. പശുക്കളുടെ അസുഖവാർത്ത അറിയിച്ചിട്ടും ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഷൈൻകുമാർ തിരിഞ്ഞു നോക്കിയില്ലെന്നും ഹസ്ബുള്ള ട്വന്റി ഫോറിനോട് പറഞ്ഞു.
വട്ടപ്പാറ സ്വദേശി ഹസ്ബുള്ളയുടെ ഫാമിലെ ആറു പശുക്കളാണ് ഇന്നലെ ചത്തത്. ഒൻപത് പശുക്കൾ അവശനിലയിലാണ്. തീറ്റയിൽ പൊറോട്ടയും ചക്കയും അമിതമായി ഉൾപ്പെടുത്തിയതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പൊറോട്ട അമിതമായി നൽകിയതിനെ തുടർന്ന് പശുക്കൾ ചത്തെന്ന ആരോപണം ഫാം ഉടമ ഹസ്ബുള്ള നിഷേധിച്ചു. കടകളിൽ നിന്നും വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന ഭക്ഷണമാണ് പശുക്കൾക്ക് നൽകിയതെന്ന് ഹസ്ബുള്ള ട്വന്റി ഫോറിനോട് പറഞ്ഞു.
നമ്മൾ സാധാരണ കൊടുക്കുന്ന കണക്കുള്ള ഭക്ഷണമേ കൊടുത്തിട്ടുള്ളൂ. കച്ചിയും ചക്കയും ഇതെല്ലാം കൂടെ സാധാരണ എടുത്തുകൊണ്ട് വന്ന് കടയിൽ നിന്ന് കൊണ്ട് കൊടുക്കുന്ന, അവിടുന്ന് ഇവിടുന്നൊക്കെ എടുക്കുന്ന സാധനമാണ്. ഓരോരുത്തർ വഴിയിൽ ഒക്കെ വെച്ചേക്കുന്ന സാധനമാണ് ഞാൻ പാലും കൊടുത്തിട്ട് എടുത്തുകൊണ്ടുവന്ന് കൊടുക്കുന്ന സാധാരണയുള്ള സാധനമേ കൊടുത്തിട്ട്.
പശുക്കളുടെ അസുഖവാർത്ത അറിയിച്ചിട്ടും ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഷൈൻകുമാർ തിരിഞ്ഞു നോക്കിയില്ല. വിദഗ്ധ ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ പശുക്കൾ ചാവില്ലായിരുന്നെന്നും ഹസ്ബുള്ള.
അവിടുന്ന് കൊല്ലത്തുനിന്ന് വിളിച്ചിട്ട് ഡോക്ടർ വരാൻ പറ്റി വന്നിട്ടില്ല. വരാതെയാണ് അവരിങ്ങനെ ചാനലുകാർ ഇത് കൊടുത്തിട്ട് മന്ത്രിയോടെ വന്നപ്പം മന്ത്രി കള്ളം പറഞ്ഞാൽ ഇത് കൊടുത്തേക്കുന്നത്. മറ്റേ ഡോക്ടറുടെ അവിടുന്ന് ആൾ വന്നെങ്കിൽ ഒരു പശുവും ചാവത്തില്ല, ഒറ്റ പശുവും ചാവത്തില്ല, കിട്ടിയില്ല. അങ്ങനെയാണ് എൻ്റെ പശുക്കൾ പോയത്. അല്ലെങ്കിൽ ഒരു പശുവും പോകില്ല.
മന്ത്രി ജെ ചിഞ്ചുറാണി പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം സ്വീകരിക്കില്ലെന്നും ഹസ്ബുള്ള വ്യക്തമാക്കി. A V Jayasankar, twenty four, Kottarakkara.